ദേ അങ്ങോട്ട് നോക്കി, ടൂ വീലർ സെഗ്മെന്റിൽ തന്നെ 10 year warranty കൊടുക്കുന്ന ഒരു
5000 തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. 5000 രൂപയ്ക്ക് നമുക്കൊരു സ്കൂട്ടറുമായിട്ട് പോകാം.
5000 രൂപ,
5000 രൂപയായിട്ട് വരും
വെറും 5000 രൂപയ്ക്ക് വണ്ടി എടുത്തോണ്ട് പോകാം കേട്ടോ. അതായത് ടൂ വീലറിന് എക്സ്ചേഞ്ച് ഓഫറോ?
എക്സ്ചേഞ്ച് ഓഫർ. അതായത് നമ്മുടെ കയ്യിൽ എക്സിസ്റ്റിംഗ് ഒരു ടൂ വീലർ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ആ വണ്ടി നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് ഇച്ചിരി കൂടെ അപ്ഡേറ്റ് ചെയ്തൊരു വണ്ടി എടുക്കണമെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് 8000 രൂപ നമുക്ക് cash back offer, exchange offer പറ്റും.
ആ ഓക്കെ, ആ 8000 രൂപ exchange offer കിട്ടുന്നുണ്ട് അല്ലേ? എത്ര വർഷം നമുക്ക് ലോൺ കിട്ടുന്നുണ്ട്?
നമുക്ക് 4 വർഷം വരെ കിട്ടുന്നുണ്ട്. അതൊരു വലിയൊരു പോയിന്റാണ്. നമുക്ക് 4 വർഷം വരെ നമുക്ക് ലോൺ കിട്ടുന്നുണ്ട്, ലോൺ സൗകര്യമുണ്ട്.
4 വർഷം നമുക്ക് കിട്ടുന്നുണ്ട്, ലോൺ സൗകര്യമുണ്ട്. അപ്പോൾ ഒരു മന്ത്ലി EMI എത്ര വേണ്ടി വരും?
വന്നേക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടമ്മമാരെ കൂടുതൽ സന്തോഷം കിട്ടുന്ന ഓഫറുകളാണ്.
അതെ.
അത് നമുക്ക് ഒത്തിരി ക്രോക്കറി ഐറ്റംസ്, ഇൻഡക്ഷൻ കുക്കർ ആണെങ്കിലും അങ്ങനെ കുറേ.
ഹായ്, നമസ്കാരം. 2 മാസം കഴിയുമ്പോഴുണ്ടല്ലോ ഓണമാണ്. ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫറാണ് വേണ്ടത് നമുക്കെല്ലാവർക്കും. അതെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് തൊടുപുഴയുള്ള ഹെഡ് സുസുക്കിയിലാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം ആക്സസും അവനീസും ഒക്കെ ജനപ്രിയ വാഹനങ്ങളാണ്. പക്ഷേ ഇതൊന്നുമല്ല കേട്ടോ, വേറൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം. ദേ അങ്ങോട്ട് നോക്കി, ടൂ വീലർ സെഗ്മെന്റിൽ തന്നെ 10 year warranty കൊടുക്കുന്ന ഒരു ഓഫർ ഈ ഒരു ഓണത്തിന് നമുക്ക് കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനങ്ങൾ എത്തിക്കേണ്ട ഒരു ആവശ്യകതയുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളോടൊപ്പം ഉള്ളത് ഷിൻസാണ്. ഷിൻസെ നമസ്കാരം, സുഖം തന്നെയല്ലേ അല്ലേ?
ചേട്ടാ നമസ്കാരം. സുഖം തന്നെ. അതെ,
അപ്പം എനിക്ക് ഷിൻസിന് ഏകദേശം ഒരു 3-4 വർഷം മുമ്പ് തന്നെ പരിചയമുള്ള ആൾക്കാരാണ്. ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് വണ്ടി എടുത്തിട്ടുള്ളത്.
വണ്ടി എടുത്തിട്ടുണ്ട്. അതെ
അപ്പം ഷിൻസെ, ഈ പ്രാവശ്യത്തെ ഓണം എന്ന് പറയുന്നത് മലയാളികൾക്ക് കൊണ്ടാടാനുള്ളതായിരിക്കും ഹെഡ് സുസുക്കിയോടൊപ്പം അല്ലേ?
അതെ അതെ, തീർച്ചയായും. ഹെഡ്ജ് സുസുക്കിയുടെ വളരെയധികം വളരെയധികം നല്ല ഓഫറുകൾ നമുക്ക് ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്.
അപ്പം നല്ലൊരു ഓഫറായിരിക്കും ഹൈലൈറ്റ് ചെയ്യണേ വന്നിട്ടുണ്ട് അല്ലേ? ഇപ്പം നമുക്ക് സുസുക്കിയിൽ എത്ര പ്രോഡക്റ്റ് ഉണ്ട് നമുക്ക് നിലവിൽ?
ജോചേട്ടാ, നമുക്ക് സുസുക്കിയുടെ ഇതിൽ വരുമ്പം രണ്ട് സെഗ്മെന്റാണ്.
ആ
ഒന്ന് സ്കൂട്ടർ, ഒന്ന് മോട്ടോർ സൈക്കിൾ, രണ്ട് സെഗ്മെന്റിലാണ്.
ഓക്കെ, ആ
അതിൽ സ്കൂട്ടറിൽ തന്നെ നമുക്ക് 3 മെയിൻ മോഡൽസുകളാണ് ഉള്ളത്.
ഓക്കെ
പിന്നെ മോട്ടോർ സൈക്കിൾ വരുമ്പോൾ 2 മോഡലും വരുന്നുണ്ട്.
ഓക്കെ, രണ്ട് മോഡലും വരുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പം നമുക്കങ്ങനെയാണെങ്കിൽ നമുക്ക് ജിക്സറിൽ നിന്ന് തുടങ്ങിയാലോ?
ഓക്കെ, ജസ്റ്റ് തുടങ്ങാം.
ആ, ജിക്സർ എന്ന് പറയുമ്പോൾ തന്നെ യുവാക്കളുടെ അത്യാവശ്യം ഹരമായിട്ടുള്ളൊരു വാഹനം തന്നെയാണ്.
അതെ അതെ, ഹരമായൊരു വാഹനമാണ്. അതെ അതെ.
എന്താണ് ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ?
നമുക്ക് 1.82 ഓൺ റോഡ് വരുന്നത്. 1 ലക്ഷത്തി ഓൺ റോഡ് വരുന്നത്.
1.82 ഓൺ റോഡ് വരുന്നത്.
അതെ അതെ.
ഓക്കെ, അപ്പം ഇത് ഓണത്തിനോട് പ്രമാണിച്ച് എന്തെങ്കിലും ഓഫറുകൾ വന്നിട്ടുണ്ടോ?
നമുക്ക് ഓണത്തിനോട് പ്രമാണിച്ച് ഒരു 8000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ നമുക്ക് കമ്പനി തരുന്നുണ്ട്.
അതായത് ടൂ വീലറിന് എക്സ്ചേഞ്ച് ഓഫറോ?
എക്സ്ചേഞ്ച് ഓഫർ, അതായത് നമ്മുടെ കയ്യിൽ എക്സിസ്റ്റിംഗ് ഒരു ടൂ വീലർ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ആ വണ്ടി നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് ഇച്ചിരി കൂടെ അപ്ഡേറ്റ് ചെയ്തൊരു വണ്ടി എടുക്കണമെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് 8000 രൂപ നമുക്ക് cash back offer, exchange offer കിട്ടുന്നുണ്ട്.
ആ ഓക്കെ, ആ 8000 രൂപ exchange offer കിട്ടുന്നുണ്ട് അല്ലേ? ക്യാഷ് ഡിസ്കൗണ്ട് ഡയറക്റ്റ് കിട്ടുവാണ്.
അതിൽ തന്നെ നമുക്ക് എക്സ്ചേഞ്ച് വണ്ടി ഇല്ലെന്ന് വെച്ചോ, നമുക്കൊരു 8000 രൂപ തന്നെ വില മതിക്കുന്ന ഒരു റൈഡിങ് ജാക്കറ്റ് എക്സ്ചേഞ്ച് ഓഫർ ഇല്ലാത്തവർക്ക് നമുക്ക് കൊടുക്കാൻ കിട്ടുന്നതാണ്.
ഓക്കെ, ആ കൊടുക്കാം. ഓക്കെ ഓക്കെ, നമുക്ക് എന്താണ് ഈ വണ്ടിയുടെയൊക്കെ മൈലേജ് ചോദിക്കുവാണെങ്കിൽ, മൈലേജ് എനിക്ക് ചോദിക്കണം, അതുകൊണ്ടാണ് മലയാളികളെ സംബന്ധിച്ച് അതെ മുഖ്യ ഘടകം.
ആ അതെ അതെ. ആ അത് മൈലേജാണ് ഒരു മുഖ്യ ഘടകമാണ്. ശരിയാണ്, മുഖ്യ ഘടകമാണ്, വാഹനമാണ്.
അതുപോലെ സുസുക്കിയുടെ വാഹനം കൂടിയാണ്.
അതെ, നമുക്ക് ഈ ഒരു 150 cc ഒരു 60-65 മൈലേജ് നമുക്ക് കിട്ടുന്നുണ്ട്.
എന്താണ് മൈലേജ് അതിൻ്റെ?
ഒരു മൈലേജ് നമുക്ക് കിട്ടും.
60-65 മൈലേജ് കിട്ടുന്ന വണ്ടിയാണ് ഇത്.
അതെ അതെ, മൈലേജ് സെഗ്മെന്റ്. കാരണം നമ്മുടെ ഒരു അറിയാലോ, BS6 norms ഒക്കെ വന്നതോടുകൂടി വണ്ടി കാർബറേറ്ററിൽ നിന്ന് മാറി ഫ്യൂൽ ഇഞ്ചക്ഷനിലേക്ക് വന്നു.
ആ ഹാ
അങ്ങനെ ഒത്തിരി ടെക്നോളജി അപ്ഡേറ്റ് ആയി. നല്ലൊരു മൈലേജ് കിട്ടുന്ന ഒരു 150 സെഗ്മെന്റ് തന്നെയാണ്.
സെഗ്മെന്റ് ആണ്.
അതെ
ഓക്കെ, അങ്ങനെയാണ് നമുക്ക് ഓഫറാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്.
അതെ അതെ
അപ്പം നമ്മുടെ ഈ ആക്സസ് ഏറ്റവും ന്യൂ
അതെ. ആക്സസ് എന്ന് പറയുമ്പോൾ അറിയാം, നമുക്കൊരു ഫാമിലി ഓറിയന്റഡ് വണ്ടിയാണ് ഒത്തിരി.
എൻ്റെ കയ്യിലും ഇരിക്കുന്നത് ആക്സസ് ആണ്.
അതെ അതെ, ജോബ് എടുത്തതും ആക്സസ് തന്നെയാണ് എടുത്തത്.
അത് തന്നെയാണ്. ഒരു ഗ്യാസ് സിലിണ്ടറൊക്കെ വെച്ചിട്ട് പോകണമെങ്കിൽ അത്യാവശ്യം പെട്ടെന്ന് ഈ ഒരു സെഗ്മെൻറ്റിലുള്ള വാഹനം വേറെ ഇല്ല,
പറ്റുന്ന, അതെ അതെ അതെ, വേറെ ഇല്ല. നമുക്കൊരു ഫാമിലിയിലേക്ക് ഒരു അത്യാവശ്യ ഘടകമായിട്ട് തന്നെ ഒരു കൂട്ടാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് 125 വരുന്നത്.
കൊണ്ട് നടക്കേണ്ട വണ്ടിയാണ്. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് എത്രയാണ് വരുന്നത്?
നമുക്ക് വരുന്ന ഇതിന് സ്റ്റാർട്ടിങ് 1,05,000 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
1,05,000 രൂപ മുതൽ സ്റ്റാർട്ടിങ് പ്രൈസാണ്.
ആ വണ്ടി വില സ്റ്റാർട്ടിങ് ആണ്. അതെ അതെ, ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം എന്തെങ്കിലും ഈ ഓണത്തിൻ്റെ ഭാഗമായിട്ട് എന്താണ് ഓഫർ കാര്യങ്ങളൊക്കെ?
ആ ഷുവറായിട്ടും ഉണ്ട്. നമുക്ക് ഓണം വരുമ്പോൾ എല്ലാവരും നോക്കുന്ന ആദ്യം ഓഫറാണ് നോക്കുന്നത്.
അതെ, ആ
ഓണമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ധാരാളം ഓഫറുകൾ കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഈ പ്രാവശ്യം ഓണത്തിന് നമുക്ക് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഓണത്തിന് മുന്നോടിയായി ഇപ്പം തന്നെ ഓഫറുകളെല്ലാം നമുക്ക് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ്?
നമുക്ക് ഓഫർ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് മെയിനായിട്ടും അറിയാം, ആക്സസ് എന്ന് പറയുമ്പോൾ ഒരു എന്നാ വീട്ടമ്മമാരെയൊക്കെ കൂടുതലും അട്രാക്ട് ചെയ്യാൻ ആ ഒരു ഇതിലാണ് വന്നേക്കുന്നത്.
അതെ അതെ, ആ ഹാ
അപ്പോൾ അവർക്കൊരു പ്രോത്സാഹനം അല്ലെങ്കിൽ എടുക്കാനൊരു താല്പര്യം വരുന്ന രീതിയിൽ നമുക്ക് ഈ പ്രാവശ്യം വന്നേക്കുന്നത് ഗൃഹോപകരണങ്ങൾ, അതായത് നമ്മുടെ ക്രോക്കറി ഐറ്റംസ് ആയ ഇൻഡക്ഷൻ കുക്കർ, കുക്കർ, കെറ്റില്, അങ്ങനെയുള്ള ഐറ്റംസ് ആണ്.
ആ ഓക്കെ. അപ്പോൾ ലേഡീസിനെ ആണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, ഫോക്കസ് ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് സ്മാർട്ട് വാച്ചും വരുന്നുണ്ട്.
ഓക്കെ, സ്മാർട്ട് വാച്ചും വരുന്നുണ്ടല്ലേ?
ഇതിൻ്റെ എല്ലാം ഒരു കോംബോ ഓഫറായിട്ടാണ് നമുക്ക് വരുന്നത്.
ഓക്കെ, അങ്ങനെയാണ്. അപ്പം വേറെ രീതിയിൽ ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു ക്യാഷ് ഡിസ്കൗണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുവാണെങ്കിലോ?
നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് ക്യാഷ് ഡിസ്കൗണ്ട് വരുമ്പോൾ നമ്മളിപ്പോൾ കസ്റ്റമർ ഷോറൂമായിട്ട് ബന്ധപ്പെടുമ്പോൾ അതിൻ്റെ കൂടുതലായിട്ടുള്ള ഓഫറും കാര്യങ്ങളും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
ആ ഓഫറും കാര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കാവുന്നതാണ് അല്ലേ?
അതെ, രീതിയിലത്.
ഓക്കെ, എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് തരേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു 5000 തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. 5000 രൂപയ്ക്ക് നമുക്കൊരു സ്കൂട്ടറുമായിട്ട് പോകാം.
5000 രൂപ.
5000 രൂപയ്ക്ക് മതി.
വെറും 5000 രൂപയ്ക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാം കേട്ടോ. അതാണ് അതിൻ്റെ ഹൈലൈറ്റ് അല്ലേ?
അതെ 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 അതെ, 10 വർഷത്തെ വാറണ്ടിയോട് കൂടി.
അതും 10 വർഷത്തെ വാറണ്ടിയോടുകൂടി. ആ കൊള്ളാലോ. അങ്ങനെയാണ് നമുക്ക് അടുത്തത് ഇപ്പോൾ ട്രെൻഡിങ് വണ്ടി എന്ന് പറയാം.
പിന്നെ അതെ അതെ, ഇതെന്ന് പറയുമ്പോൾ അറിയാം, ഇപ്പോൾ ഒത്തിരി യുവാക്കളെ ഒരു സ്പോർട്സ് ലുക്കിലേക്ക് പോകുന്നുണ്ട്.
എന്താണ് ഡീറ്റെയിൽ? അതെ,
നമുക്കറിയാം, നമുക്ക് കോമ്പറ്റീഷൻ ഇഷ്ടംപടി മോഡലുകളുണ്ട്.
ഉണ്ട്.
അപ്പം അതിലൊരു സ്പോർട്സ് സെഗ്മെന്റിൽ ഒരു വണ്ടി സുസുക്കിക്ക് വേണമെന്ന് തോന്നി.
ആ അങ്ങനെ ലോഞ്ച് ചെയ്തതാണ്.
അങ്ങനെ ഒരു ലോഞ്ച് ചെയ്ത ഒരു മോഡലാണ് അവനിസ്.
ഓക്കെ,
ഓക്കെ, ഇത് നമുക്ക് ഒത്തിരി ഇത് മാർക്കറ്റിൽ ഇപ്പോൾ വണ്ടി ഇറങ്ങുന്നുണ്ട്. നല്ലൊരു മോഡലാണ്, എൻക്വയറി ഉണ്ട്, നല്ല എൻക്വയറി ഉള്ള മോഡലാണ്.
എൻക്വയറി ആണ് അല്ലേ? നല്ല എൻക്വയറി ഉണ്ട്.
കാരണം ഒരു ലുക്ക് തന്നെയാണ് ഇതിൻ്റെ മെയിൻ ഘടകം.
ഇതിൻ്റെ സുസുക്കിയിലേക്ക് വരുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ വണ്ടിക്ക് മൈലേജ് എത്ര കിട്ടും?
ഇതിൽ വരുമെന്ന് പറയുന്നത് നമുക്കൊരു 60 മൈലേജ്, 60 കിലോമീറ്റർ മൈലേജ് നമുക്ക് ഷുവറായിട്ട് കിട്ടും.
അത്രയും നല്ലൊരു ടോർക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു 125 cc എഞ്ചിനാണ്.
മൈലേജ് ഉള്ള ഒരു വാഹനമാണ്. നല്ല 125 cc എഞ്ചിനാണ്.
അപ്പം ആക്സസിനും ആ 60 മൈലേജാണ്.
ആക്സിൽ സെയിം ആണ്, 60 സെയിം ഇതാണ്.
ഇതിൻ്റെ വില എങ്ങനെയാണ്?
നമുക്ക് അവനിസിന് വരുന്നത് നമുക്ക് 1,18,000 മുതൽ സ്റ്റാർട്ട് ചെയ്യും വണ്ടി വില. 1,18,000 മുതൽ നമുക്ക് അതെ, വണ്ടി വില സ്റ്റാർട്ട് ചെയ്യും.
1,18,000 രൂപയാണ് വില സ്റ്റാർട്ടിങ്. ഓക്കെ, അപ്പം ഞാൻ ചോട്ടെ, ഇത് ഓഫർ പ്രൈസ് എങ്ങനെയാണ്? കഴിഞ്ഞിട്ടുള്ള വിലയാണോ?
അതെ, നമുക്ക് ഓഫർ കൊടുക്കാം. നമുക്ക് കസ്റ്റമർ വന്നു കഴിയുമ്പോൾ നമുക്ക് വേണ്ട രീതിയിൽ നമുക്ക് ഓഫർ കൊടുക്കാൻ പറ്റും.
ആ,
കൂടാതെ തന്നെ നമുക്ക് ആക്സസിന് വരുന്ന സെയിം ഗിഫ്റ്റ് ഓഫർ തന്നെ ഇതിനും അപ്ലൈ വരുന്നുണ്ട്, നമുക്ക് വണ്ടിക്ക് വരുന്നുണ്ട്.
കൊടുക്കാവുന്നതാണ്. വരുന്നുണ്ട്. അതായത് സ്മാർട്ട് വാച്ചും കാര്യങ്ങളൊക്കെയാണ്.
സ്മാർട്ട് വാച്ചും ഗ്രഹോപകരണങ്ങളും എല്ലാം ഇതിൽ വരുന്നുണ്ട്.
ഒരു സ്പോട്ടി ലുക്ക്, മൈലേജ് എല്ലാം കൂടി വേണമെന്നുണ്ടെങ്കിൽ, പവർ, ടോർക്ക് എല്ലാം വേണമെന്നുണ്ടെങ്കിൽ അവനിസ് എടുക്കാം അല്ലേ?
സ്പോട്ടി ലുക്ക് വരുന്നുണ്ട്. യുവാക്കളെ ഇച്ചിരി മൈലേജ് എല്ലാം കൂടെ വരുന്നുണ്ട്. പവർ, ടോർക്ക് എല്ലാം കൂടെ വേണമെങ്കിൽ നമുക്ക് അവനിസ് ചൂസ് ചെയ്യാവുന്നതാണ്. അതെ.
ഓക്കെ, ഇതൊരൊറ്റ മോഡലേ വരുന്നുള്ളൂ, മോഡലേ വരുന്നുള്ളൂ.
നമുക്ക് അവനിസിൽ ഒറ്റ മോഡലേ വരുന്നുള്ളൂ. അതിലെ കളർ ചേഞ്ചസ് വരുന്നുണ്ട് നമുക്ക്.
കളർ ചേഞ്ചസ് ആണ് വരുന്നത്. വൈറ്റ്, റെഡ്, അതുപോലെ തന്നെ യെല്ലോ കളർ എല്ലാം വരുന്നുണ്ട് അല്ലേ?
വൈറ്റ്, റെഡ്, ബ്ലാക്ക് എല്ലാ കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അതെ,
ഓക്കെ, അപ്പം ആക്സസ് വേണമെങ്കിൽ വീട്ടമ്മമാർക്ക് അത് ചൂസ് ചെയ്യാം.
ആക്സസ് എടുക്കാം. അവനിസ് വേണമെങ്കിൽ അവനിസ് എടുക്കാം.
ഇല്ലെങ്കിൽ കുറച്ചും കൂടി യങ്സ്റ്റേഴ്സ് ആണ് നമുക്ക് പറപ്പിച്ച് വിടണമെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു അവനസും എടുക്കാം.
അതെ, ഇച്ചിരി കൂടെ പറപ്പിച്ച് കൊണ്ടുപോകണമെങ്കിൽ ലുക്കും കിട്ടണമെങ്കിൽ അവനിസ് എടുക്കാം. അതെ.
ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ബർഗ്മാൻ എന്ന് പറയുന്ന ഈ വാഹനത്തെക്കുറിച്ച് കൂടുതൽ യുവാക്കൾ
ബർഗ്മാൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഇതിന്റെ ഷേപ്പ് കണ്ടാൽ അറിയാം, ഒരു ക്രൂയിസർ ഷേപ്പാണ്.
അതെ അതെ,
അതായത് ഒരു ലോങ് റൈഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്ക്.
നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ ഹാൻഡിൽ തിരിക്കുമ്പോൾ ഹെഡ്ലൈറ്റ് തിരിയുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും ഫസ്റ്റ് പോയിന്റ് അല്ലേ?
അതെ, ഹെഡ്ലൈറ്റ് തിരിയുന്നില്ല. അതെ, ഇതെന്ന് പറഞ്ഞ ഒരു ക്രൂയിസർ മോഡലാണ്.
ആ
നമുക്ക് ലോങ് റൈഡൊക്കെ പോകാൻ വളരെ കംഫർട്ടായിരിക്കും.
ആ ഓക്കെ
നമുക്കൊരു ബൈക്ക് ഹാൻഡിൽ ചെയ്യുന്ന അതിൽ തന്നെ നമുക്കൊരു സ്കൂട്ടർ ഹാൻഡിൽ ചെയ്ത് പോകാം.
ഓക്കെ
പ്ലസ് നമുക്ക് ലഗേജ് ക്യാരി ചെയ്യാനുള്ള സ്പേസും കിട്ടുന്നുണ്ട്.
ഓ ഓക്കെ. ഇതെത്ര പ്രൈസ് വരുന്നുണ്ട്?
ഇതിന് നമുക്ക് നേരത്തിന് 1.27 വരുന്നുണ്ട് ഓൺ റോഡ്. 27 വരുന്നുണ്ട് ഓൺ റോഡ് വരുന്നുണ്ട്.
1,27,000 രൂപ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറയുന്നത്
ഇതിന് വരുമ്പോഴത്തേന് നമുക്കൊരു 15 രൂപയൊക്കെ വരുന്നുണ്ട്. കാരണം ഈ നമുക്ക്
15 രൂപയൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ വണ്ടി ഒരു 5000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കിക്കൊണ്ട് പോകാം.
5000 രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഇറക്കാൻ പറ്റും, ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും.
എത്ര വർഷം നമുക്ക് ലോൺ കിട്ടുന്നുണ്ട്?
നമുക്ക് 4 വർഷം വരെ കിട്ടുന്നുണ്ട്. അതൊരു വലിയൊരു പോയിന്റാണ്. നമുക്ക് 4 വർഷം വരെ നമുക്ക് ലോൺ കിട്ടുന്നുണ്ട്, ലോൺ സൗകര്യമുണ്ട്.
4 വർഷം നമുക്ക് കിട്ടുന്നുണ്ട്, ലോൺ സൗകര്യമുണ്ട്. അപ്പോൾ ഒരു മന്ത്ലി EMI എത്ര വേണ്ടി വരും?
മന്ത്ലി EMI വരുമ്പോൾ നമുക്ക് ആക്സിസിനാണെങ്കിൽ ഒരു 3,600 ആ ഒരു റേഞ്ചിൽ 3600 വെച്ച്.
3600.
അവനിസിന് വരുമ്പോഴാണെങ്കിലും ചെറിയൊരു ഡിഫറൻസേ വരുന്നുള്ളൂ, 3700 ആ ഒരു റേഞ്ചിൽ.
ഇതൊക്കെ ആകുമ്പോൾ 3700, 800 ആ ഒരു റേറ്റിൽ
പക്ഷേ ഇതെല്ലാം നമ്മുടെ സിവിൽ സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
സിബിൽ സ്കോർ, അതാണ് ജനങ്ങളുടെ സിബിൽ സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് മൊത്തം ഇരിക്കുന്നത്.
അതെ, സിവിൽ കാരണം നമ്മുടെ അതെ, നമുക്ക് നല്ല സിവിലുള്ളൊരു പ്രൊഫൈലാണെങ്കിൽ നമുക്ക് മാക്സിമം ഫണ്ടിങ്ങും കിട്ടും.
അപ്പം ഓക്കെ,
4 വർഷത്തേക്ക് നമുക്ക് ലോണും കിട്ടും.
ലോണും കിട്ടും. അപ്പം നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആക്കി കൊടുക്കണം,
അതെ, നമുക്ക് ടെസ്റ്റ് റൈഡ് അവൈലബിൾ ആണ്. എല്ലാ മോഡലിനും ടെസ്റ്റ് റൈഡ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വിളിക്കാം. ഇവരുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഓണമാണ് വരുന്നത്. 10 വർഷത്തെ വാറന്റിയോടുകൂടി നിങ്ങൾക്കൊരു വാഹനം ആവശ്യമുണ്ടെങ്കിൽ വേഗം വിളിച്ചോ. Thank you.